എക്സാലോജിക്കിനെതിരായ അന്വേഷണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടത്തുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. മുഖ്യമന്ത്രിയെ ചിത്രത്തിലേക്ക് കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്. ഹൈക്കോടതി കേസ് പരിഗണിക്കാനിരിക്കെ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് പരാതി നൽകി. ഇതിനു പിന്നിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണെന്ന് വ്യക്തമാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സന്ദർഭമാകുമ്പോൾ വീണ്ടും സഖാവ് Pinarayi Vijayan ന്റെ പേര് വലിച്ചിഴച്ച് അദ്ദേഹത്തിന്റെ മകളുമായിട്ട് ബന്ധപ്പെട്ട എക്സലോജിക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വീണ്ടും ഓരോരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രിയിലേക്ക് ഇതെങ്ങനെയാണ് എത്തിക്കേണ്ടത് എന്ന കാര്യം രാഷ്ട്രീയ നേതൃത്വം എന്ന രീതിയിൽ ബി ജെ പി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് കമ്പനി മന്ത്രാലയത്തിന് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് കത്ത് കൊടുത്തു. എല്ലാം കൃത്യമായ അജണ്ടയാണ്. ഇതിലെ സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനൊന്ന് വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം. ഇത് കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പരിഗണിക്കാനിരിക്കുകയാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ ഇടപെടൽ കൃത്യമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനാവും.